നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഇലക്ഷൻ പ്രമാണിച്ച് അല്ലെങ്കിൽ അതിനു മുൻപ് തന്നെ നിലവിൽ ഈ പെൻഷൻ തുകയിൽ ഒരു വർധനവ് ഉണ്ടായിരിക്കുമെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പെൻഷൻ തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഈ സമയത്ത് വരികയാണ്. ഇലക്ഷൻ അടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് സർക്കാർ പെൻഷൻ വർധനവ് ഉദ്ദേശിക്കുന്നില്ല, അതിനുള്ള സാഹചര്യം നിലവിലില്ല എന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും നമുക്ക് ആയിരത്തി അറുന്നൂറ് എന്ന് പറയുന്ന നിരക്കിൽ തന്നെയായിരിക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുക. പെൻഷൻ തുക വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപ വരെയൊക്കെ ആക്കുമെന്നും അത് വളരെ വൈകാതെ ഇലക്ഷന് മുൻപ് തന്നെ ആനുകൂല്യത്തിൽ ഒരു വർധനമുണ്ടാകുമെന്നൊക്കെയുള്ള സൂചനകളാണ് ആ സമയത്ത് വന്നിരുന്നത്. ഒരു സമയത്ത് ചൂട് പിടിച്ചൊരു പ്രധാന വാർത്ത കൂടിയായിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ ഇത് ഈ ഒരു പെൻഷൻ വർധനവ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്നും അതിനുള്ള സാമ്പത്തിക സഹായം നിലവിൽ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല എന്നും സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനം നേരിടുന്നുണ്ട് എന്നും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ കടമെടുപ്പ് പരിധിയുടെ കാര്യം പറഞ്ഞ് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള പ്രധാന കാര്യങ്ങളാണ് ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ ലഭിക്കുന്ന സഹായം മുടങ്ങാതെ നമുക്ക് ലഭിക്കും. ആയിരത്തി അറുന്നൂറ് എന്ന നിരക്ക് തന്നെയായിരിക്കും തുടർന്നുള്ള മാസങ്ങളിലും സർക്കാർ വിതരണം ചെയ്യാൻ പോകുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഏറ്റവും വലിയ ഒരു ഇൻഷുറൻസ് പദ്ധതി, അതായത് നോർക്ക കെയർ എന്ന പേരിൽ പ്രവാസികളുണ്ട് എങ്കിൽ നമ്മളുടെ സംസ്ഥാനത്ത് നിന്ന് പോയ പ്രവാസികൾ, അവരുടെ കുടുംബങ്ങൾ, അവരെ ചേർത്ത് നിർത്തുന്ന ഒരു പദ്ധതിയായിരുന്നു നോർക്ക കെയർ. ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാനുള്ള അവസരം ഒക്ടോബർ മാസം ഇപ്പോൾ അവസാനിക്കേണ്ടതായിരുന്നു. ഒക്ടോബർ ഇരുപതാം തീയതിയോടെയൊക്കെ അവസാനിക്കേണ്ടതായിരുന്നു. ഇപ്പോൾ ആ പദ്ധതിയുടെ തീയതികൾ നീട്ടിയിട്ടുണ്ട്. ഒക്ടോബർ മാസം മുപ്പതാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ രജിസ്ട്രേഷന് വേണ്ടി അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയോ അല്ലെങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴിയോ നമുക്ക് അപേക്ഷ വെക്കാം. വാലിഡ് ആയിട്ടുള്ള പ്രവാസി I D card അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് I D card അല്ലെങ്കിൽ N R K I D card ഉള്ളവർക്കാണ് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. ഇനി ഫാമിലി, നമുക്ക് ഫാമിലിയെ കൂടി ഉൾപ്പെടുത്തി അച്ഛൻ, അമ്മ, ഇരുപത്തഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള രണ്ട് കുട്ടികൾ, ഇവരെ കൂടി ഉൾപ്പെടുത്തി ഒരു പാക്കേജ് എടുക്കുമ്പോൾ പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപ. വ്യക്തിഗതമായിട്ട് പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർക്ക് ഇത് ചേരുന്നതിന് വേണ്ടി സാധിക്കും. അങ്ങനെ ഈ പാക്കേജ് എടുക്കുമ്പോൾ എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയാണ് ഇത് പ്രീമിയമാകുന്നത്. ഇനി മൂന്ന് കുട്ടികൾ അല്ലെങ്കിൽ അതിന് മുകളിൽ കുട്ടികളുള്ളവർക്ക് ഓരോ കുട്ടിയും ചേർക്കുന്നതിന് നാലായിരത്തി ഒരുന്നൂറിന് മുകളിലാണ് തുകയാകുന്നത്. ഇനി ഇത് മാത്രമല്ല, നിലവിലുള്ള രോഗങ്ങൾക്കും കവറേജ് ഉണ്ട്. രാജ്യമെമ്പാടുമുള്ള പതിനാറായിരത്തോളം ഹോസ്പിറ്റൽ, കേരളത്തിൽ തന്നെ അഞ്ഞൂറിന് മുകളിൽ ഹോസ്പിറ്റലുകളിലാണ് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് നവംബർ ഒന്നാം തീയതി മുതൽ ഈ സ്കീം വഴി ആരംഭിക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് ലഭിക്കുന്ന സ്കീമിലേക്ക് ഇപ്പോൾ അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. മുപ്പതിനായിരം രൂപയാണ് പരമാവധി ധനസഹായമായിട്ട് പട്ടികജാതി വികസന കോർപ്പറേഷൻ, പട്ടികജാതി വികസന ക്ഷേമ വകുപ്പ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇ ഗ്രാന്റ്സ് പോർട്ടൽ മുഖാന്തരം ഇപ്പോൾ നമുക്ക് ഇ ഗ്രാന്റ് സ്കോളർഷിപ്പൊക്കെ ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്കായിരിക്കും അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. വിവിധ കോഴ്സുകൾക്ക്, അതും തിരഞ്ഞെടുക്കപ്പെട്ട കോഴ്സുകൾക്ക് ഒന്നാം വർഷ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളായിരിക്കണം അപേക്ഷകൾ വെക്കേണ്ടത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, Ration card മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒക്ടോബർ മാസം ഇരുപതാം തീയതിക്കൊക്കെ മുൻപ് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. എ പി എൽ വിഭാഗത്തിലെ നീല, വെള്ള Ration കാർഡിൽ ബി പി എല്ലിന് അർഹതയുള്ളവർക്കാണ് അപേക്ഷിക്കാനുള്ള അവസരമുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.